കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ ഓർമ്മ പെരുന്നാൾ. ഒക്ടോബർ നാലിന് കൊടിയിറങ്ങുന്നതോടെ പെരുന്നാൾ സമാപിക്കും.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാൾ ഇക്കുറിയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പെരുന്നാളിന്റെ പ്രധാന ദിവസമായ ഇന്ന് അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സെവേറിയോസ് തിരുമേനി, അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി, അഭിവന്ദ്യ തോമസ് മോർ തിമോത്തിയോസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ പരിശുദ്ധ ബസേലിയോസ് ബാവ വന്നു ചേർന്ന ചാലക്കുഴി ചാപ്പലിലേക്ക് വൻ ജനാവലിയുടെ പങ്കാളിത്തത്തോടെ പ്രദക്ഷിണം നടന്നു. ഒക്ടോബർ നാലിന് രാവിലെ എട്ടിന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത പ്രധാന കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നാലിന് കൊടിയിറങ്ങുന്നതോടെ പെരുന്നാൾ സമാപിക്കും. ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച വരെ വൈദ്യുത ദീപാലങ്കാരങ്ങൾ പള്ളിയിൽ ഉണ്ടായിരിക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജയ്ക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജയ്ക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജയ്ക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.